ഇതിന് വളം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നട്ട ഉടനെ ചാണകപ്പൊടി ഇട്ടിട്ടാണ് നട്ടത്. ഒത്തിരി വളത്തിൻ്റെ ഒരാവശ്യമില്ലാത്ത ചെടിയാണ് ബന്ദി. എന്നാലും നമ്മൾ ഇഷ്ടംപോലെ പൂക്കൾ കിട്ടാനും പൂക്കൾ വിൽക്കാനും ഒക്കെയാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും എന്തെങ്കിലും വളം നമ്മൾ കൊടുത്തിരിക്കണം നിർബന്ധമായും. ജൈവവളമാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ജൈവ സ്ലറി ഉണ്ടാക്കി വെക്കുമല്ലേ, അത് നല്ല സൂപ്പർ വളമാണ് കേട്ടോ. അതിനകത്താണെങ്കിൽ നമ്മൾ കടലപ്പിണ്ണാക്കും ഇടുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്കും ഇടുന്നുണ്ട്, എല്ലുപൊടി ഇടുന്നുണ്ട്. അപ്പം വളരാനും പൂക്കാനും എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. അത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആഴ്ചയിൽ ഒന്ന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. വളരെ നേർപ്പിച്ച് മാത്രമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ ചെടി അഴുകിപ്പോകുവേ. അങ്ങനെ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഈ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ വളം കൊടുത്താൽ നിറയെ നമ്മളുടെ ചെടിയിൽ പൂക്കളുണ്ടായി കിട്ടും. പിന്നെ നമ്മുടെ ബന്ദിച്ചെടികളിൽ വരാവുന്നതെന്ന് പറയുന്നത് ചെറിയ ചെറിയ കീടശല്യങ്ങളൊക്കെയാണ് വരാവുന്നത്. വെള്ളീച്ചയുടെയോ മീലിമൂട്ടയുടെയോ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ രോഗങ്ങൾ വരാം. അതിന് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വേപ്പെണ്ണ സോപ്പോ അല്ലെങ്കിൽ നമ്മുടെ ബിവേറിയയോ സ്പ്രേ ചെയ്താൽ മതി. യാതൊരുവിധ കീടരോഗങ്ങളും പിടിക്കാതെ നമുക്കിഷ്ടം പോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.